Very good evening. So നമ്മുടെ പോഷൻ മാ 2025-ന്റെ ഡേറ്റ് നിങ്ങൾ അറിഞ്ഞു കാണാം. സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയാണ് നമ്മുടെ പോഷൻ മാ 2025 നമ്മൾ ആഘോഷിക്കുന്നത്. അല്ലെങ്കിൽ പോഷൻ മാ എന്ന ഒരു മാസത്തെ ഒരു പ്രവർത്തനം നമ്മൾ നടത്തുന്നത് സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പോഷൻ മാ ആചരിക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നമ്മൾ സെപ്റ്റംബർ 17 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ദിവസങ്ങളുടെ പോഷൻ മായുടെ തീമുകളും അതിൻ്റെ ആക്ടിവിറ്റികളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പാർട്ട് 1 ആയിട്ട്. നമുക്കറിയാം, നമ്മളെല്ലാം കൂടി ഒരുമിച്ച് നിങ്ങൾക്കൊരു വീഡിയോയിലൂടെ തരുമ്പോൾ നിങ്ങൾക്ക് കുറേ കൺഫ്യൂഷൻസ് വരാം. ഇതിന് പുറമെ നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നും ഒരു ഓർഡർ ഇനി വരാനുണ്ട്. എന്നിരുന്നാൽ കൂടി നമുക്ക് ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ് അതിനകത്തുണ്ടായിരിക്കുക, അറിയാലോ. അപ്പോൾ നമ്മളതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ സെപ്റ്റംബർ 17 മുതൽ 30 വരെ നമുക്ക് സെൻട്രലിൽ നിന്നും വന്ന ഓർഡർ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുടെ തീമുകളും ആക്ടിവിറ്റികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരുന്നത്. അതിൽ പാർട്ട് 1-ൽ നമ്മൾ 17 മുതൽ സെപ്റ്റംബർ 17 തൊട്ട് സെപ്റ്റംബർ 30 വരെയുള്ള ദിവസങ്ങളിലെ ഓരോ ദിവസങ്ങളിലെ തീമും അതിൻ്റെ ആക്ടിവിറ്റിയെ കാണിച്ചിരിക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ പാർട്ട് 2 ആയിട്ട് നിങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളുടെ ആക്ടിവിറ്റിയും അതുപോലെ തീമും നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. സോ പോഷൻ മാ 2025 സെപ്റ്റംബർ 17 നമ്മൾ ആരംഭിക്കുകയാണ്, സ്റ്റാർട്ട് ചെയ്യാണ്. അത് നമുക്ക് ജില്ലാ തലത്തിൽ, അതുപോലെ ICDS block തലത്തിൽ, അംഗനവാടി തലത്തിലൊക്കെ നമുക്ക് പഞ്ചായത്ത് തലത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, പരിപാടികൾ സംഘടിപ്പിക്കണം. ഒരുപാട് ഒരുപാട് പരിപാടികൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദമായ ഒരു സർക്കുലർ ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്നും വിശദമായൊരു സർക്കുലർ നമുക്ക് വരും. അപ്പോൾ ആ നടത്തേണ്ട പഞ്ചായത്ത് തലത്തിലും മറ്റ് ബ്ലോക്ക് തലത്തിലൊക്കെ നടത്തേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതൽ നിങ്ങൾക്ക് ഐഡിയ തരും. ഇപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെ തീമുകളെയും അതുപോലെ അതാ ദിവസത്തെ ആക്ടിവിറ്റികളെയും നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നത് പാർട്ട് 1 ആണ്. ഇതിൽ സെപ്റ്റംബർ 17 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാർട്ട് 2 ആയിട്ട് നിങ്ങൾക്ക് ഇതിന് ശേഷം പാർട്ട് 2 എന്ന നിലയിൽ നമുക്ക് നെക്സ്റ്റ് ലെവൽ, അതായത് ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 16 വരെയുള്ള ദിവസങ്ങളിൽ നമ്മൾ പാർട്ട് 2 ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് ആദ്യത്തെ സെപ്റ്റംബർ 17 പ്രവർത്തനം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ സെപ്റ്റംബർ 17 പ്രവർത്തനം കണ്ടില്ലേ നിങ്ങൾ? സെപ്റ്റംബർ 17 പ്രവർത്തനമായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് recipe competition for nutritious complementary foods. നമുക്കറിയാം ഫുഡ് കോമ്പറ്റീഷൻസ് നമ്മൾ നടത്താറുണ്ട്. റെസിപ്പി, അതായത് നമ്മളെപ്പോഴും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡിൻ്റെ വെച്ചിട്ടാണ് എല്ലാം ചെയ്യാറുള്ളത്, അറിയാലോ. ഹെൽത്തി ഫുഡുകൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാറുള്ളത്. ഫാസ്റ്റ് ഫുഡ്, ബേക്കറി ഫുഡിനൊന്നും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അപ്പോൾ recipe competition for nutritious complementary foods, നമ്മളൊരുപാട് ഫുഡ് കോമ്പറ്റീഷൻ നടത്താറുണ്ട്. ആ ഫുഡ് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പികൾ നിങ്ങൾ അയച്ചു തരാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ അടുത്ത് സെപ്റ്റംബർ 17-ന് ചെയ്യാനായിട്ട് സെൻട്രലിൽ നിന്നും വന്ന ഗൈഡ് ലൈനിൽ പറഞ്ഞിട്ടുള്ളത്. സെൻട്രലിൽ നിന്നും വന്ന ആ ഓർഡറിൽ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം സംഘടിപ്പിക്കാനാണ്. ഇനി നമുക്ക് സ്റ്റേറ്റിൽ നിന്നും വരുന്ന സർക്കുലറിൽ ചിലപ്പോൾ ചെറിയ ചേഞ്ച് വരാം. കാരണം അന്ന് ചിലപ്പോൾ പോഷൻ മായുടെ ഉദ്ഘാടനവും പഞ്ചായത്തും അംഗനവാടി തലത്തിലൊക്കെയുള്ള ഉദ്ഘാടനം ചിലപ്പോൾ ആ ദിവസം പറയാം. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ചേഞ്ചസ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്ത് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, then അതാണ് നമ്മൾ ആദ്യത്തെ ഒരു പ്രവർത്തനമായിട്ട് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തീമായിട്ട് പറഞ്ഞിട്ടുള്ളത് IYCF ആണ്. IYCF ആണ് അതിൻ്റെ തീം പറഞ്ഞിരിക്കുന്നത്. ആക്ടിവിറ്റി എന്ന് പറയുന്നത് recipe competition for nutritious complementary foods ആണ്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Then നമുക്ക് നെക്സ്റ്റ് ഡേയിലേക്ക് പോവാം. സെപ്റ്റംബർ 18-ന് പറഞ്ഞിരിക്കുന്ന തീം എന്ന് പറയുന്നത് ഒബിസിറ്റിയാണ്. നിങ്ങൾക്കറിയാം, അമിതവണ്ണം എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ BMI, body mass index വഴി നമുക്ക് അവരുടെ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. താഴെ നിങ്ങൾക്ക് ആ ഒരു BMI കണക്കാക്കുന്നതിൻ്റെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? BMI എന്ന് പറയുമ്പോൾ weight in kilogram divide by height in metre. മനസ്സിലായ? ഹൈറ്റ് ആൻഡ് വെയ്റ്റിൻ്റെ റേഷ്യോ അനുസരിച്ചിട്ടാണ് BMI കണക്കാക്കുന്നത്. അപ്പോൾ weight in kilogram by height in metre square എന്ന് കണ്ടില്ലേ? അത് വെച്ചിട്ടാണ് നമ്മൾ BMI കണക്കാക്കുക. അതിൽ ഓരോ കുട്ടികളും അണ്ടർ വെയ്റ്റ് എത്ര, നോർമൽ എത്ര, ഓവർ വെയ്റ്റ് എത്ര, ഒബീസ് എങ്ങനെ വരുന്നു, എക്സ്ട്രീംലി ഒബീസ് കണ്ട, അതങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു പിക്ചറൈസേഷൻ നിങ്ങൾക്ക് വേണ്ടി ഹെൽപ്പിന് വേണ്ടി ഇട്ടതാണ്. അപ്പോൾ തീം എന്ന് പറയുന്നത് ഒബസിറ്റിയാണ്. BMI screening or growth measurement camp നമ്മളെല്ലാ മാസവും നടത്തുന്ന ഒരു കാര്യമാണ് വളർച്ചാ നിരീക്ഷണം, ഗ്രോത്ത് മോണിറ്ററിങ്. അപ്പോൾ പോഷൻ മായുടെ ഭാഗമായിട്ട് രണ്ടാമത്തെ ദിവസമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ രണ്ടാമത്തെ ഒരു ആക്ടിവിറ്റി ആയിട്ട് ഈ ഒരു മെഷർമെൻറ്റ് ഡ്രൈവ് അല്ലെങ്കിൽ ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടി, അഡോൾസൻസിനൊക്കെ വേണ്ടിയിട്ട് BMI സ്ക്രീനിങ്ങോ അല്ലെങ്കിൽ ഗ്രോത്ത് മെഷർമെൻറ്റ് പോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ദിവസത്തേക്ക് കടക്കാം. ഞാനൊരു എന്താ പറയുക, ഒരു ജനറൽ ഐഡിയ ആണ് നിങ്ങൾക്ക് തരണത്. ഓരോ പ്രവർത്തനങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിന്നാൽ ഒരുപാട് സമയം നമ്മൾ നഷ്ടപ്പെടും, അറിയാലോ. അപ്പോൾ അതാത് ദിവസം ചെയ്യണ സമയത്ത് ക്ലിയറായിട്ട് ഓരോ പ്രവർത്തനങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ ജനറലൈസ് ചെയ്തിട്ട് മൊത്തം ജനറലൈസ് ചെയ്ത് പറയുകയാണെന്ന് മാത്രം കേട്ടോ. മൂന്നാമത്തെ ദിവസം നിങ്ങൾക്കറിയാം നമ്മുടെ പോഷൻ മാ മെൻ സ്ട്രീമിങ്. ഇത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അധികം ഇല്ലാതിരുന്ന അല്ലെങ്കിൽ അധികം നടത്തി കാണാത്തൊരു പ്രവർത്തനമാണ്. അതായത് അച്ഛന്മാരെ അല്ലെങ്കിൽ അപ്പച്ചന്മാരെ അപ്പന്മാരെ കുട്ടികളുടെ ഫാദറിനെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ ഒരു വർഷത്തെ പോഷൻ മായ്ക്കകത്ത് കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ കാണുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മെൻ സ്ട്രീമിംഗ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടില്ലേ തീം കണ്ടില്ലേ നിങ്ങൾ? തീം ആൻഡ് ആക്ടിവിറ്റി നിങ്ങൾക്ക് കാണാം. Community pledge led by fathers on nutrition. കണ്ട, community pledge led by fathers on nutrition. മനസ്സിലായോ? പ്ലഡ്ജ് നടത്തണോ ഫാദർമാരെ, ന്യൂട്രീഷനായിട്ട് ബന്ധപ്പെട്ട് പ്ലഡ്ജ് ഫാദർമാർ ചെയ്യുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. കണ്ട, ന്യൂട്രീഷൻ പ്ലഡ്ജ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ആൾ കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ? അതാണ് ഒരു പ്രവർത്തനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് അടുത്ത ദിവസത്തെ പ്രവർത്തനം നോക്കാം. അടുത്ത ദിവസത്തെ പ്രവർത്തനത്തിൽ കൺവർജൻ്റ് ആക്ഷനാണ് തീമായിട്ട് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇവിടെ തീം കാണാം, കൺവർജൻറ്റ് ആക്ഷൻ എന്നാണ് തീം പറഞ്ഞിട്ടുള്ളത്, കണ്ടില്ലേ? ആ കൺവർജൻറ്റ് ആക്ഷനകത്ത് അവിടെ activity APAAR ID creation or APAAR APAAR, കണ്ടില്ലേ? APAAR ID creation or ABHA ID creation ആണ് പറയുന്നത്. ആബാർ ID ക്രിയേഷനോ അല്ലെങ്കിൽ ആബ ID ക്രിയേഷനാണ്. നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഇതിൻ്റെ ഒരു മൊഡ്യൂളുണ്ട്, അല്ലെങ്കിൽ ഒരു സെക്ഷൻ ഉണ്ട്. അതിൽ ആബാർ ID അല്ലെങ്കിൽ ആബ ക്രിയേഷനൊക്കെ നമ്മൾ മുന്നേ വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടിയും ഡീറ്റെയിൽ ആയിട്ട് നമ്മളതിൻ്റെ എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിലിംഗ് നമ്മൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ തീമായിട്ട് കൊടുക്കേണ്ടത് കൺവർജൻസ് ആക്ഷനാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാറുള്ള പോലെ തന്നെ കൺവർജൻറ്റ് ആക്ഷൻ കൊടുക്കുക. അതിൻ്റെ ആക്ടിവിറ്റി ആയിട്ട് APAAR ID creation or ABHA ID creation എന്നുള്ള രീതിയിൽ ആക്ടിവിറ്റി കാണിക്കുകയും വേണം. അതിൻ്റെ ഫോട്ടോസൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരിക, അപ്ലോഡ് ചെയ്യേണ്ടി വരിക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കെല്ലാം അപ്ലോഡ് ചെയ്യണം കേട്ടോ. അതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇനി അടുത്ത ദിവസം നമുക്ക് വരുന്നത് സെപ്റ്റംബർ 22 ആണ്. അതിൽ ECC early, നിങ്ങൾക്കറിയാലോ ഏർലി ചൈൽഡ് എൻ്റെ ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ECC പ്രവർത്തനങ്ങൾ. നമ്മളൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ECC പ്രവർത്തനങ്ങൾ എവിടെ ചെയ്യാറുണ്ട്? അംഗനവാടി തലത്തിൽ ചെയ്യാറുണ്ട്. ഈ ECC പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് നമ്മളത് എന്ത് ചെയ്യും, നമ്മുടെ ECCയിൽ രേഖപ്പെടുത്താറുണ്ട്. മനസ്സിലായ? പോഷൻ ട്രാക്കറിൽ. അപ്പോൾ ECC പ്രവർത്തനങ്ങളാണ് തീം എന്ന് പറയണത് ECCE ആണ്. അതിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയണത് ECC sessions at anganwadi centre. മനസ്സിലായ? അതായത് ECC sessions anganwadi centre എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, സ്റ്റോറി ടെല്ലിങ്, കുട്ടികൾക്കൊക്കെ കഥകൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കഥകൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും കുട്ടികൾ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കഥകൾ പറഞ്ഞു കൊടുക്കുക. പപ്പറ്റ് ഷോ നമുക്കറിയാലോ, നമ്മൾ പ്രൊജക്റ്റ് എന്താ പറയുക, പ്രൊജക്റ്റ് മീറ്റിങ്ങിനൊക്കെ തീം അവതരിപ്പിക്കുമ്പോൾ ചെയ്യുന്നതാണ് ഈ പപ്പറ്റ് ഷോയൊക്കെ, അറിയാലോ. അപ്പോൾ ഒരു ബാക്ക്ഗ്രൗണ്ടിൻ്റെ ബാക്കിൽ നിന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ അവതരണം കാണിക്കുമ്പോൾ അവർക്കത് പെട്ടെന്ന് ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ECC എന്നുള്ള രീതിയിൽ അംഗനവാടി സെൻറ്ററിൽ നടത്താനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് സ്റ്റോറി ടെല്ലിങ്ങോ പപ്പറ്റ്സോ അല്ലെങ്കിൽ കവിത പാട്ടുകൾ പാടി കൊടുക്കുക, ആക്ഷൻ സോങ് കാണിച്ചു കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഈ ഒരു ECC പ്രവർത്തനത്തിനകത്ത് നിങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മനസ്സിലായോ? ഓക്കെ, ഇനി നമുക്ക് തൊട്ടടുത്ത ദിവസത്തേക്ക് പോവാം. 23-ാം തീയതി പറഞ്ഞിരിക്കുന്ന വോക്കൽ ഫോർ ലോക്കൽ തീം കണ്ടോ നിങ്ങൾ? വോക്കൽ ഫോർ ലോക്കൽ അങ്ങനെയാണ് തീം കൊടുത്തിരിക്കുന്നത്. അതായത് എന്താ, DIY indigenous toy making sessions. നമുക്കറിയാം നമ്മുടെ നാടൻ കളി ഉപകരണങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്നത്. ലോക്കലായിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ നമ്മുടെ ലോക്കലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ലോക്കലി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ടോയ്സ്. നമ്മൾ ഇതൊക്കെ ചെയ്യാറില്ലേ, മച്ചിങ്ങ കൊണ്ട് ഒരുപാട് കളി ഉപകരണം ഉണ്ടാക്കാറുണ്ട്, മച്ചിങ്ങ. പിന്നെ അല്ലെങ്കിൽ ഓല കൊണ്ട് വാച്ച്, പീപ്പി, കണ്ണട, ഒരുപാട് ഐറ്റംസ്, തത്ത അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ലോക്കലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുള്ള ടോയ്സ് ഉപകരണങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഉദ്ദേശിക്കുന്നത്. ആണ് vocal for local indigenous toy making sessions ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിൽ ചെയ്യേണ്ടത്. അതിൽ കണ്ട ആ പിക്ചറിൽ തന്നെ കാണിച്ചിട്ടുണ്ട്, അവർ കടലാസ് കൊണ്ടും അവർക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടൊക്കെയാണ് അത് ചെയ്തിട്ടുള്ളത്, സ്പോഞ്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഇത് വോക്കൽ ഫോർ ലോക്കൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ 23-ാം തീയതി നടത്തേണ്ട ഒരു പ്രവർത്തനമാണ്. സോ നമുക്ക് അടുത്ത ദിവസത്തേക്ക് കടക്കാം. അപ്പോൾ നമുക്കതിനകത്ത് നിങ്ങൾക്ക് നോക്കാം, IYCF September 24 കാണിക്കുന്നത്, IYCF ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കറിയാലോ, awareness session on early initiation of breast feeding, അതുപോലെ കോംപ്ലിമെൻ്ററി ഫീഡിംഗ് ഒക്കെ ഇതിനകത്ത് വരുന്നതാണ്. മനസ്സിലായ പോഷന്മാരുടെ? അപ്പോൾ തീമായിട്ട് നിങ്ങൾ IYCF എന്നുള്ള തീം സെലക്ട് ചെയ്തിട്ട് ആക്ടിവിറ്റി സെലക്ട് ചെയ്യേണ്ടതാണ്. Awareness session on early initiation of breast feeding. മനസ്സിലായ? ആദ്യ സ്റ്റാർട്ട് സമയങ്ങളിലെ ഫീഡിങ് നിങ്ങൾക്കറിയാലോ, ഗോൾഡൻ അവേഴ്സ് എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ കുട്ടി ജനിച്ച സമയം തൊട്ട് ഒരു സമയം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? കുട്ടിക്ക് മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. മനസ്സിലായ? ഫീഡിങ് ചെയ്യണം. അതുപോലെ കോംപ്ലിമെൻ്ററി ഫീഡിങ്, അതായത് നിങ്ങൾക്കറിയാലോ, ചെറിയ ചെറിയ രീതിയിലുള്ള ആഹാരങ്ങൾ, ലിക്വിഡ് ഫോമിലുള്ള ആഹാരങ്ങൾ, അവർക്ക് ദഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ, അതൊക്കെ കോംപ്ലിമെൻ്ററി ഫീഡിനകത്ത് വരുന്നതാണ്. അപ്പം അത്തരം പ്രവർത്തനങ്ങളാണ് അടുത്ത ദിവസത്തിലായിട്ട് നമുക്ക് വരുന്നത്. ഇനി നമുക്ക് തൊട്ടടുത്ത ദിവസത്തെ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഞാനൊരു ജനറലൈസ് ചെയ്ത് പറയുന്നതാണ് കേട്ടോ. പിന്നെ ഒബസിറ്റിയാണ് പിന്നത്തെ ദിവസത്തെ തീം പറയണത്. ആ ഒബസിറ്റിക്കകത്ത് അവയർനെസ് സെഷൻ ഓൺ തീമാണ് ഒബസിറ്റി എന്ന് പറയണത്. അതിൻ്റെ ആക്ടിവിറ്റി നോക്കി നിങ്ങൾ awareness session on healthy eating habits, healthy eating habits, അതുപോലെ അഡോപ്റ്റിംഗ് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ. നമുക്കറിയാലോ, നമ്മൾ ഇപ്പോൾ ഒരുവിധം എല്ലാവരും ഫാസ്റ്റ് ഫുഡിന് അടിമകളാണ്. കാരണം നമുക്കിപ്പോൾ വീട്ടിലൊരു ദിവസം ഫുഡ് വെച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഫാസ്റ്റ് ഫുഡ്. അപ്പോൾ നമ്മൾ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യും, ചിക്കിങ്ങിൽ ഓർഡർ ചെയ്യും, ഇല്ലേ? അപ്പോൾ ഓർഡർ ചെയ്യും, ഐറ്റം വീട്ടിലെത്തും, നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നമ്മളിതിരുന്ന് കഴിക്കും. Then ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലല്ല അത്. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ആ പാകം ചെയ്യുന്ന സമയമെങ്കിലും നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ടാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പോൾ ദഹനം നടക്കും. ഇത് നമ്മൾ TV കണ്ട് കിടക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ നമ്മൾ അപ്പോൾ തന്നെ അതിൽ ബെഡിലിരുന്നുകൊണ്ട് തന്നെ നമ്മൾ സ്വിഗ്ഗിയിൽ അല്ലെങ്കിൽ ചിക്കിങ്ങിലൊക്കെ ഓർഡർ ചെയ്യും, ഐറ്റം വരണം, നമ്മളത് കഴിക്കുന്നു, പിന്നെ റെസ്റ്റ് എടുക്കണം. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലല്ല, അതൊരു കാര്യം. പിന്നെ നമ്മൾ കഴിക്കുന്ന ഐറ്റംസ് പച്ചക്കറികളും മറ്റൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈഫ് സ്റ്റൈല് നമുക്കുണ്ടായിരിക്കണം, എക്സസൈസ് ചെയ്യണം. ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആ ഒരു ദിവസത്തെ വരണത്. അതിൻ്റെ തീം ഒബസിറ്റി എന്നാണ്. Then അടുത്ത ദിവസം നമുക്ക് നോക്കാം മെൻസ്ട്രീമിങ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അതായത് അച്ഛനും കുട്ടിയും തമ്മിലുള്ളൊരു ബന്ധം, അല്ലെങ്കിൽ ആ ഒരു മാതാപിതാക്കൾക്ക് അമ്മയോടൊപ്പം തന്നെ, മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ അച്ഛനമ്മയാണല്ലോ, ഒരു കുട്ടിയുടെ വളർച്ചാ വികാസത്തിൽ അമ്മയോടൊപ്പം, അമ്മയുടെ കൂടെ അച്ഛനും വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് awareness of fathers on brain development during first 1000 days. അതായത് കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഫസ്റ്റ് 1000 ഡേയ്സിനുള്ളിലാണ് ഈ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് മെയിനായിട്ട് നടക്കുക. അപ്പം ഇതിൽ ആ കുട്ടിയുടെ അച്ഛൻ്റെ പ്രാതിനിധ്യം, അച്ഛൻ്റെ റോള് വളരെയധികം വലുതാണ്. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് സെപ്റ്റംബർ 26 ആ ഒരു ദിവസത്തെ തീം മെൻസ്ട്രീമിംഗ് എന്നാണ്. ആക്ടിവിറ്റി എന്ന് പറയുന്നത് awareness of fathers on brain development during first 1000 days. കൃത്യമായിട്ട് മനസ്സിലാക്കുക കേട്ടോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു തീം എന്ന് പറയണത്. അതിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്താം. കുഞ്ഞു കുഞ്ഞു ഗെയിമുകൾ, അതുപോലെ അച്ഛനും കുട്ടിയായിട്ട് കുഞ്ഞു കുഞ്ഞു ഗെയിമുകൾ കളിക്കുക, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഈ ഗെയിമുകളിൽ ഏർപ്പെടുക, അവരെ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി പല കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഒരുപാട് കാര്യങ്ങൾ അച്ഛന്മാർക്ക് ചെയ്യാൻ പറ്റും. അമ്മമാർ വേറെ എന്തെങ്കിലും പണികളിലാവുന്ന സമയത്ത് അച്ഛന്മാരായിരിക്കും കൂടുതലും കുട്ടികളുടെ കൂടെ കളിക്കുക. അവരെ ഒരു പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി അവർക്ക് അറിവ് കിട്ടുന്ന കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതൊക്കെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിൽ വളരെയധികം ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി അടുത്ത ദിവസം നോക്കുമ്പോൾ നമുക്ക് കാണാം കൺവർജൻ്റ് ആക്ഷൻ. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു തീമും അതുപോലെ തന്നെ ആക്ടിവിറ്റിയാണത്. നമുക്കറിയാം ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ചൈൽഡിനെ നമുക്ക് കാണാം. ഒപ്പം തന്നെ ഹെൽത്തി അല്ലാത്ത വളരെ ശോഷിച്ച കുട്ടികളെ നമുക്ക് കാണാം. ഈ രണ്ട് പിക്ചറുകൾ നിങ്ങൾ നോക്കിയാൽ ആദ്യത്തെ കുട്ടി ഹെൽത്തി ചൈൽഡായിട്ടാണ് കാണിക്കുന്നത്. കണ്ടില്ലേ, കുട്ടി മുഖത്തൊരു പ്രസാദം കണ്ടില്ലേ? കുട്ടിക്ക് വേണ്ട ആഹാരം കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. കൃത്യമായി ആഹാരം കിട്ടാത്തത് കൊണ്ട് തന്നെയല്ല, ചില കുട്ടികൾ ആഹാരം കൃത്യമായിട്ട് കിട്ടുന്നുണ്ടെങ്കിലും കഴിക്കാൻ മടി കാണിക്കുന്ന പല രീതിയിലുള്ള കാരണങ്ങളാൽ അത് കഴിക്കാനായിട്ട് മടി കാണിക്കുന്നവരുണ്ടാവാം. ഇത് കണ്ട മാൽനറിഷ്ഡ് ചിൽഡ്രൻ കണ്ട, മാൽനറിഷ്ഡ് ചിൽഡ്രൻ എന്ന ചൈൽഡ് നിങ്ങൾ നോക്കിയാൽ ആ കുട്ടിക്ക് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കാത്തത് കൊണ്ടും പല രീതിയിലുള്ള ഇഷ്യൂസ് ഉണ്ടാവാം. ഫീഡിങ്, കൃത്യമായിട്ടുള്ള ഫീഡിങ് കിട്ടിയില്ലെങ്കിൽ ഉണ്ടാവാം, പല കാരണങ്ങളുണ്ടാവാം. അപ്പോൾ ഇതൊക്കെ കണ്ടെത്തുകയും അതിന് വേണ്ട സെഷൻസ് കൊടുക്കുകയൊക്കെയാണ് ഈ ഒരു തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഹെൽത്തി അല്ലാത്ത കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കൾക്ക് കൃത്യമായ സെഷൻസ് കൊടുത്തുകൊണ്ട് ആ കുട്ടികളെ ഒരു ഹെൽത്തി ചൈൽഡായിട്ട് മാറ്റാനുള്ള കാര്യങ്ങൾ സെഷൻസ് കൊടുക്കലാണ് ഈ ഒരു ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തീം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്, convergent action activity ABA ID record linking and experience sharing session between buddy mothers. ഈ ബഡ്ഡി മദേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഹെൽത്തി ചൈൽഡിൻ്റെയും അതുപോലെ അൺഹെൽത്തി ചൈൽഡായിട്ടുള്ള കുട്ടികളുടെ അമ്മമാർ തമ്മിലുള്ള ഒരു സെഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് അടുത്ത ദിവസത്തേക്ക് പോവാം. അതിൽ നമുക്ക് ECCE activities ആണ് പറയണത്. തീം കണ്ടോ നിങ്ങൾ? ECCE കണ്ടില്ലേ? ECCEയുടെ ഫുൾ ഫോം ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങൾക്കറിയാം, early childhood care and education ആണ്, അറിയാലോ ECCE. അതിൻ്റെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് പേരൻസിൻ്റെ ടീച്ചറായിട്ടുള്ളൊരു മീറ്റിംഗ് വേണം. നമുക്കറിയാം സ്കൂളുകളിലൊക്കെ എപ്പോഴും പേരൻസ് മീറ്റിംഗ് ഉണ്ടാവും. അതുപോലെ അംഗനവാടി തലത്തിലും കുട്ടികളുടെ അമ്മമാരും ടീച്ചറായിട്ടൊരു മീറ്റിംഗ് വെച്ച് അവർക്ക് അറിയാനുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. അതിനുശേഷം ഇവർക്ക് ഒരു സ്റ്റോറി ടെല്ലിംഗ് പോലുള്ള ആക്ടിവിറ്റീസ് സംഘടിപ്പിക്കാം. അപ്പോൾ അത് കുട്ടികൾക്ക് ഒരു ഏർലി ചൈൽഡ്ഹുഡ് കെയറും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. ഇതും വളരെ നല്ലൊരു തീമാണ്. അതിൻ്റെ ആക്ടിവിറ്റിയും വളരെയധികം കുട്ടികളുടെ ബുദ്ധിവികാസം അല്ലെങ്കിൽ വളർച്ചാ വികാസത്തിന് ഹെൽപ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്. ഇനി നമുക്ക് 30-ലെ പ്രവർത്തനം നോക്കാം. വോക്കൽ ഫോർ ലോക്കൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ ഒരു തീം കുറച്ച് ദിവസം മുന്നത്തേലുണ്ടായിരുന്നു. അതിനകത്ത് പറഞ്ഞേക്കാളും വ്യത്യാസമായിട്ടതിൽ local recipes, millets, fruits, vegetables etcetera. അതായത് ഇത് പരിചയപ്പെടുത്തലാണ് ഉദ്ദേശിക്കുന്നത്. വോക്കൽ ഫോർ ലോക്കൽ, ലോക്കലായിട്ടുള്ള റെസിപ്പ് അല്ലെങ്കിൽ ലോക്കലായിട്ടുള്ള അവൈലബിളായിട്ടുള്ള മില്ലറ്റുകൾ, ഫ്രൂട്ട്, വെജിറ്റബിളൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ഓരോ ഫ്രൂട്ടിൻ്റെ കളറുകൾ പറയുക, ആ കളറുള്ള ഫ്രൂട്ടുകൾ ഏതാണെന്ന് പറയുക, ആ ഫ്രൂട്ടിനെ പരിചയപ്പെടുത്തി കൊടുക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. നമുക്കറിയാം ആപ്പിള് പേരയ്ക്ക, ആപ്പിൾ ലോക്കലാവണമെന്നില്ല, പേരയ്ക്ക, മാങ്ങ, അങ്ങനെ ഒരുപാട് നിങ്ങൾക്കറിയാലോ ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടായിരിക്കും, മില്ലറ്റുകൾ ഉണ്ടായിരിക്കും, മനസ്സിലായി? അരി, ഗോതമ്പ്, അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അതിൻ്റെ തീം കണ്ടു, vocal for local, activity, local recipes, millets, fruits and vegetables. Okay, select ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന പ്രകാരം സെപ്റ്റംബർ 17 തൊട്ട് സെപ്റ്റംബർ 30 വരെയുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചിട്ടുള്ളത്. കണ്ട, സെപ്റ്റംബർ 17 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളാണ് പോഷൻ മാ തീമുകളും ആക്ടിവിറ്റികളും. മനസ്സിലായോ? അത് നമ്മൾ Part 1 എന്നുള്ള രീതിയിലാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൻ്റെ Part 2 ആയിട്ട് സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ 1 തൊട്ട് ഒക്ടോബർ 16 വരെയുള്ള പ്രവർത്തനങ്ങളുടെ നമ്മൾ Part 2 നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും 1-2 ദിവസത്തിനുള്ളിൽ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരുങ്ങാനായിട്ട് പറ്റും. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ഇതിൻ്റെ മലയാളത്തിലുള്ള, ഇതിപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ നമുക്ക് തന്ന സെൻട്രലിൽ നിന്ന് തന്ന ഇംഗ്ലീഷ് ഓർഡറിൻ്റെ ബേസിസിലാണ് നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുള്ളത്. നമുക്കിനി ഇതിൻ്റെ മലയാളം ഓർഡർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വരും. അപ്പോൾ അതും അതിനനുസരിച്ച് ചെറിയ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതും നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിനകത്ത് പോഷന്മാരുടെ ഉദ്ഘാടനവും മറ്റ് നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടായിരിക്കാം. കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്ത പ്രവർത്തനങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ആ വ്യത്യാസം അനുസരിച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ഓരോ ദിവസം തരാം. ഓക്കെ, ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നിങ്ങൾക്ക് അറിയാവുന്ന ടീച്ചർമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ കേട്ടോ. Okay, thank you.